ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് ടെറസിൻ്റെ മുകളിലേക്ക് വന്നേക്കാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. ചുമ്മാ ഒന്ന് ഓടിച്ചിട്ട് വന്ന് നോക്കി പോവാന്നല്ലാണ്ട് ഇവിടെ ഒരു 10 മിനിറ്റിൽ കൂടുതൽ നേരം നിൽക്കാനൊന്നും നമുക്ക് സമയം കിട്ടാറുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിലേക്ക് ഇതാ വന്നപ്പോൾ നമ്മുടെ ആമ്പൽ സുന്ദരിമാർ കുറച്ചൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട, ഇത് നമ്മുടെ ചോമ്പ് മെമ്മുമാണ്, വിരിഞ്ഞ് വരണുള്ളൂ. ഇത് നമ്മുടെ ബ്ലൂയിസിലാണ്. അപ്പോൾ വന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വെറൈറ്റീസ് കുറച്ച് ലോട്ടസ് നമ്മൾ വാങ്ങി വെച്ചിട്ടൊക്കെ പാത്രത്തിൽ ഇങ്ങനെ കിടക്കായിരുന്നേ. അപ്പോൾ ഇന്ന് ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസം വെച്ചാലാണ് ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒക്കെ നാശമായി പോകും. നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച പുതിയ വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ അതാ വെക്കണ വിധമൊന്നും കാണിക്കാനായിട്ട് പറ്റിയില്ല. വെക്കണ വിധമൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതുമല്ല, അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നേരെ ഒത്തിരി വൈകും. ഇപ്പോൾ തിരക്കടിച്ചൊന്നും എല്ലാം കൂടി അങ്ങോട്ട് പറ്റുന്നില്ല എന്നേ, എന്താ അറിയില്ല. ഒരു എന്താ പറയുക, ശരീരത്തിനൊന്നും തിരക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ശരീരത്തിനൊന്നും ഒരു സുഖമില്ല. അപ്പോൾ ദാ നമ്മുടെ ഇപ്പോൾ പറയുകയാണെങ്കിൽ താമരകളുടെ ഡോർമൻസി കാലം ആവാറായി. മഞ്ഞുകാലം ആയിക്കഴിഞ്ഞാൽ ഫ്ലവറൊന്നും ഉണ്ടാവില്ല എന്നാണല്ലോ പൊതുവേ ഉള്ളൊരു വെപ്പ്. പക്ഷെ നമ്മുടെ വൈറ്റ് പിയോണിയിലും ഗ്രീൻ ആപ്പിളിലും ഒക്കെ ഇപ്പോഴും പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൽ മാത്രമൊന്നല്ല, നമ്മൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നമ്മളിവിടെ ഒന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചിടും, പിന്നെ ഒരു വളം വെപ്പൊന്നും പറഞ്ഞു കൊടുക്കണ്ടെങ്കിൽ നമുക്കിതിനൊന്നും സമയം കിട്ടാറില്ല കേട്ടോ. ഇതാ ഗ്രീൻ ആപ്പിളിൽ ഒരെണ്ണം വിരിഞ്ഞ് കഴിഞ്ഞു. ഇതാ അടുത്തൊരു ബഡ്, പിന്നെ ഒരു ബഡ്. എൻ്റെ ഗ്രീൻ ആപ്പിൾ ഇതുവരെ എനിക്ക് റണ്ണർ കട്ട് ചെയ്ത് ഞാൻ എനിക്ക് തന്നെ വെച്ചിട്ടെന്നല്ലാതെ എനിക്കിതുവരെ ഇതിൽ നിന്നൊരു റിപ്പോർട്ട് ചെയ്തൊരു ട്യൂബർ കിട്ടിയിട്ടില്ല കേട്ടോ. താമര വെക്കാൻ തുടങ്ങിയ കാലത്തെ വെച്ചതാണ് ഗ്രീൻ ആപ്പിൾ, പക്ഷെ എനിക്കിതുവരെ ഇതിൽ നിന്ന് ട്യൂബർ കിട്ടിയിട്ടില്ല. പിന്നെ ദാ ഇത് മാരിഗോൾഡ് കണ്ടില്ലേ, മാരിഗോൾഡും ഫ്ലവറും ഇങ്ങനെ ചാഞ്ഞിട്ട് ഇവിടെ നിന്ന് തന്നെ കൊഴിഞ്ഞു പോയി കേട്ടോ. മാരിഗോൾഡാണ്, വലിയ ഫ്ലവറായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇത് നമ്മുടെ ഐശ്വര്യയിൽ പൂവുണ്ടായി കഴിഞ്ഞതാണ്. ഇത് വാട്സാനയാണ്. വാട്സാന തൊട്ടേൽ കൊഴിഞ്ഞു കേട്ടോ, അതുകൊണ്ട് ഞാൻ തൊടുന്നില്ല. പിന്നെ ദാ വൈറ്റ് മിറാക്കിളിലൊക്കെ ദാ പൂക്കളൊക്കെ ഉണ്ടായി വീണ്ടും മൊട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ദാ ഇത് ലേഡി ബിങ്കിലി കണ്ടോ, ലേഡി ബിങ്കിലി ബൗൾ lotus ആണ് കണ്ടോ. ഇതും ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ ഐഡിയ അറിയില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ സെയിൽ ചെയ്തായിരുന്നു കേട്ടോ. അത് ഈ ലേഡി ബിങ്കിലി ആയിരുന്നു കണ്ടില്ലേ. ഇതാ എപ്പോഴൊക്കെയോ സെയിൽ ചെയ്തത് ഇതാണ്. കുഞ്ഞൻ താമരയാണ്. അതിലും റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഫ്ലവർ വന്നതാണ് കേട്ടോ. നിറയെ ഉണ്ടാവാറുണ്ട് കേട്ടോ. റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ വന്ന ഫസ്റ്റ് ഫ്ലവറാണ്. ഞാൻ വെള്ളം തുറന്നിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും സമയം കളയണ്ടല്ലോ, എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ചെയ്യാൻ പറ്റണതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചോമ്പും മെമ്പും നമ്മളുടെ ഒരു ഇലയിൽ നിന്നും തൈകൾ വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇല എടുത്ത് പൊട്ടിച്ചിട്ടു. മുന്നേ പൊട്ടിച്ചിട്ട ഒരു ഇലയിൽ നിന്ന് ഇതേ ഒരു തൈ വരുന്നുണ്ട്. അപ്പോൾ വെറുതെ നിൽക്കണ സമയം പറ്റാവുന്ന എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ ബ്ലൂ വിസിലിൻ്റെ തൈയൊക്കെ ഇതിലൊക്കെ വെള്ളമൊക്കെ നിറഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പണി എന്താ പറയുക, കുറച്ചും കൂടി കൂടുതലിൻ്റെ സമയമായി. ഇനിയിപ്പോൾ ഇതിലൊക്കെ വെള്ളം ഒഴിക്കേണ്ടി വരും. ഒരു പ്രാവശ്യം ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്ത് പോയിട്ട് പിന്നെ നമ്മുടെ തിരക്ക് കൊണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല. എല്ലാം റീപ്പോർട്ട് ചെയ്യാറായി കണ്ടില്ല. അതുകൊണ്ടാണ് ഒക്കെ ഇങ്ങനെ ഇലയൊക്കെ കരിഞ്ഞൊരു വൃത്തിയില്ലാണ്ട് നിറവില്ലാണ്ട് വൃത്തിയില്ലാണ്ട് നിൽക്കുക. ചിലതിനൊക്കെ ഇലയില്ലെങ്കിൽ ഫ്ലവർ ഉണ്ട്. White peony, green apple, Watsana, white മിറാക്കിളൊക്കെ flower ഉണ്ട്. പക്ഷേ ലീഫ് കുറവാണ്. ലീഫൊക്കെ കരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഫ്ലവറും വരുന്നുണ്ട് കേട്ടോ. ബുൾസയാണ്. ബുൾസയുടെ ഒക്കെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ദാ ഇതിനൊക്കെ ഇങ്ങനെ ബഡ് വരുന്നുണ്ട്. എന്താ പറയുക, ആമ്പലിൽ ഏകദേശം കുറച്ചൊക്കെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കോസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ കോസ് എന്താ പറയുക, ലീഫിൽ നിന്നല്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഇലയും കൂടി കട്ട് ചെയ്താൽ കുറേ ഒരുമിച്ച് ഉണ്ടാവാറുണ്ട് കേട്ടോ. കണ്ടില്ലേ, കുറേ ഒരുമിച്ചുണ്ടാവും. പിന്നെ ഇതൊക്കെ ഏത് വെറൈറ്റിയാണെന്ന് അറിയില്ല. ഞാൻ ആമ്പൽ വെക്കാൻ തുടങ്ങിയ സമയത്ത് വാങ്ങി വെച്ചതാണ്. അപ്പം ഇതിനിപ്പോൾ എന്താ പറയുക, ട്രോപ്പിക്കലാണോ ഇല്ലയെന്നൊന്നും അറിയില്ല എനിക്ക്. ഫ്ലവറൊന്നും ഇതേവരെ ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ആമ്പലിനെ കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഇതിലും ഫ്ലവർ ഉണ്ടായിരുന്നു കണ്ട. എനിക്ക് തോന്നുന്നത് ട്രോപ്പിക്കൽ സൺസെറ്റ് ആണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ഞാനിതിനെ ആദ്യമൊക്കെ വെച്ചാലൊന്നും പേരെഴുതിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഫ്ലവർ ഇട്ട സമയത്ത് എനിക്കിങ്ങനെ മുകളിലേക്ക് വന്നതിന് പേരെഴുതി വെക്കാൻ സമയം കിട്ടിയില്ല കണ്ടില്ലേ. പിന്നെ ഇനിയും വരുന്നുണ്ട് മുട്ട. അപ്പോൾ ഈ മുട്ട വിരിയുമ്പോൾ നമുക്ക് പേരെഴുതി വെക്കാം. അങ്ങനെ കുറച്ച് പലരും എൻ്റെ അടുത്ത് ഇതിൻ്റെ കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വെച്ച് തുടങ്ങി ഇതിന് സെയിൽ ചെയ്യാൻ മാത്രമുള്ളതൊന്നും ആയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരെണ്ണം ഇതുപോലെ ഒരു കിഴങ്ങ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എടുത്ത് നെഫ്യൂട്ടിയാന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു മഞ്ഞയും ഓറഞ്ചൊക്കെ ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ഒരു ആമ്പലിൻ്റെ ഒരു കിഴങ്ങ് എന്തോ എടുത്തിട്ടിട്ട് ഇതാ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മുടെ മെക്സിക്കൻ സ്വാഡാണ്. ഇതിലൊക്കെ വെള്ളം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം പിന്നെ കുറച്ചൊക്കെ ഞാനിങ്ങനെ നട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇത് ലിൻസി വുഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ആമ്പൽ കുഞ്ഞനൊരു തൈ കിട്ടിയിട്ട് ഞാൻ എല്ലാം കൂടി ഇനി വെച്ച് വെച്ചതാണ്. ഇനി കുറച്ചൊക്കെ കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്, സെറ്റായി വരണുള്ളൂ. പഴയ വെറൈറ്റീസിനൊന്നും കുഴപ്പമില്ലാണ്ട് ഒക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പനാമ പസഫിക്കാന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ സെറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഓർഡറുകളുള്ള കാരണം കൊണ്ട് എല്ലാത്തിനും കൂടെ അങ്ങോട്ട് അങ്ങോട്ട് ഓടി എത്തണില്ല കേട്ടോ. എന്താ പറയുക, പിന്നെ ദാ ഇതും ആമ്പലുകൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിൻ്റെ കളറൊക്കെ മങ്ങി തുടങ്ങി. ഇവിടെ അങ്ങോട്ട് വെയിൽ കിട്ടണില്ല. അപ്പോൾ ഡെയിലി വെള്ളം മാറ്റും. അപ്പോൾ 2-3 ദിവസമായി വെള്ളം മാറ്റിയിട്ട്. അപ്പോൾ അതിനൊരു മങ്ങലുണ്ട്, നല്ല വെയിൽ കിട്ടണില്ല. പ്ലാവിൻ്റെ ഇല കമ്പൊക്കെ ഇങ്ങനെ വളർന്നിട്ടേ. പിന്നെ ദാ ഇത് നോക്കി അടുത്ത പണി ഒരു പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്തിട്ടിപ്പോൾ രണ്ട് മാസത്തോളമൊക്കെ ആയി എന്ന് തോന്നുന്നുണ്ട്. വീണ്ടും നമുക്കിഷ്ടം പോലെ കമ്പോസ്റ്റ് ഇത് ഞാൻ കളയാറില്ല. ഈ വേസ്റ്റ് മുകളിൽ നിന്നുള്ള ഈ കരിയിലൊക്കെ വീണിട്ട് അതൊരു വളമായി വരുന്ന സാധനം. പിന്നെ പൂപ്പലൊക്കെ മഴയൊക്കെ പെയ്ത് പൂപ്പലൊക്കെ ഉണങ്ങി പിടിച്ചിട്ടുള്ള ആ ഒരു ഇതാണ്. ഇതൊക്കെ ഇനി വടിച്ചെടുക്കണം. എവിടെ നിന്ന് തുടങ്ങും എന്നറിയാൻ പറ്റാത്തൊരു സ്റ്റേജിലാണെന്ന് പറയാം ഇപ്പോഴത്തെ ഇത്. ഇപ്പം എന്തായാലും ഞാൻ വന്ന കാര്യം കഴിഞ്ഞു. പുതിയൊരു വെറൈറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം അത് നിറഞ്ഞു. ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് വളരട്ടെ. അങ്ങനെ ഓരോ ദിവസം ഓരോന്ന് നട്ട് വെച്ച് പുതിയൊരു 4-5 വെറൈറ്റി വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം വാങ്ങിച്ച് വെച്ച കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഫ്ലവർ ഇടേണ്ട സമയമായി. പക്ഷെ ഞാൻ വെക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ പാക്കിംഗ് ഇല്ലാത്ത ദിവസങ്ങൾ അല്ലെങ്കിൽ പാക്കിങ് നേരത്തെ കഴിയുന്ന ദിവസങ്ങൾ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്തോ ഭയങ്കര വയ്യായ്കയൊക്കെ വരണം കേട്ടോ. അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് പോവായിരുന്നു. ഇനിയിപ്പോൾ മുന്നത്തെ പോലെ പറ്റില്ല. വീഡിയോസൊക്കെ ഇടാതിരുന്നിട്ട് എന്തോ എന്താ പറയുക, ഭയങ്കര എന്തോ ജീവിതത്തിൻ്റെ നമ്മുടെ ഒരു ലൈഫിലൊരു ഭാഗം ശൂന്യമായി കിടക്കുന്ന പോലെയാണ് അങ്ങനെ വീഡിയോസ് ഇടാത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നത്. സെയിൽ വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, അത് എനിക്കെന്തോ സെയിൽ വീഡിയോ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തോന്നുന്നില്ലേ. അത് നമ്മൾ എന്താ പറയുക, അതൊരു കച്ചവടമല്ലേ. അതൊരു ജീവിതത്തിൻ്റെ എൻ്റെ ഒരു ചാനലിൻ്റെ ഗാർഡൻ വീഡിയോസ് കാണുമ്പോഴും ഗാർഡൻ എന്തെങ്കിലും ചെയ്യുമ്പോഴും അതെൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് തോന്നിയിരുന്നത്. സെയിൽ വീഡിയോ ഇടുമ്പോൾ എനിക്കങ്ങനെ തോന്നാറില്ല കേട്ടോ. കാരണം അത് നമുക്ക് തനി കച്ചവടമല്ലേ, അങ്ങനത്തെ ആ ഒരു ഇതിലെനിക്ക് തോന്നാറില്ല. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ അങ്ങനെ ഞാൻ മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് കുറേ ആളുകളോട് സംസാരിക്കുന്ന പോലെയും നമ്മുടെ ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിട്ടൊക്കെ ആവാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അതില്ലാത്ത കാരണം കൊണ്ട് അങ്ങോട്ട് ശരിയാവണില്ല. അപ്പം ഇനി മുന്നത്തെ പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ചെയ്തു പോകണമെന്നാണ് ഇനി തന്നെയെങ്കിലും ആഗ്രഹം. പിന്നെ ദാ നമ്മോ ആണ് കേട്ടോ. നമുക്കും ബഡ്ഡുകൾ വരുന്നതൊക്കെ ലീഫ് കുറവാണ് കണ്ട, പക്ഷേ ബഡ് വരുന്ന കണ്ടോ. ഇതൊക്കെ വളത്തിൻ്റെ കുറവുകൾ കൊണ്ടാണ്. പിന്നെ ഇതാ ഒച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒച്ചിനെയൊക്കെ പിടിച്ച് കൊന്നൊക്കെ കളയണം കണ്ടോ. നിറയെ ഒച്ചുകളുണ്ട്, ഇതിലൊക്കെ ഒച്ചുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ശ്രദ്ധക്കുറവ്. നമ്മളിതൊക്കെ വെച്ചിട്ടാൽ മാത്രം പോരാ, ഇതിനൊക്കെ എന്താ പറയുക, ഇന്നും നമ്മളിങ്ങനെ വന്നൊക്കെ ചെയ്താലാണ് എല്ലാം ശരിയാവുള്ളൂ. പിന്നെ ഇതാ പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ ഡോർമെൻസി ഇപ്പം ഞാൻ ഈ മുകളിലേക്ക് ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും ദാ ഇത് മയൂരിയുടെ ബഡ് കഴിഞ്ഞതാണ്. പൂക്കൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പലർക്കും സംശയമാണ്, ഇപ്പോൾ ഇനി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ lotus പിടിച്ച് കിട്ടുമോ, പൂക്കളുണ്ടാവോ എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങളൊന്നുകൊണ്ട് പേടിക്കേണ്ട. കണ്ടില്ലേ, ഇപ്പോൾ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസിനൊക്കെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും. ഹാർഡി വെറൈറ്റീസിനാണ് ഈ ഒരു സമയത്ത് പൂക്കളുണ്ടാവാനായിട്ട് മടി കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ഞാൻ നല്ല ഭംഗിയുള്ള പൂക്കൾ കണ്ടാൽ ട്രോപ്പിക്കൽ വെറൈറ്റീസ് അല്ലെങ്കിലും ഹാർഡി ആയാലും സെമി ട്രോപ്പിക്കൽ ആയാലും എനിക്കിഷ്ടപ്പെട്ട പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ട്രോപ്പിക്കലിൽ നിന്ന് ഹാർഡിന്ന് നോക്കിയിട്ടല്ല, ഭംഗിയുള്ള പൂക്കൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിക്കാറുണ്ട്. ആ പൂവ് ഉണ്ടാവണ സമയത്ത് കാണുമ്പോൾ ഒരു ഭംഗിയാണല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ താമര ഈ സമയത്തൊക്കെ താമര വാങ്ങിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ട്യൂബറുകൾ കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് അപ്പോൾ കുറഞ്ഞ പൈസക്കായാലും വലിയ ട്യൂബറുകളൊക്കെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് വാങ്ങി വെച്ചാൽ പിടിക്കില്ല എന്നുള്ളൊരു വിഷമം വേണ്ട, പൂക്കളിടില്ല എന്നുള്ളൊരു വിഷമം വേണ്ട. പൂക്കളുണ്ടാവും, താമര പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇതാ ഞാൻ വെച്ചും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പുതിയ വെറൈറ്റി താമര വെച്ച് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൂക്കളിട്ടതെന്നും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ല അവസരമാണ്. നല്ല ട്യൂബറുകൾ നല്ല റേറ്റ് കുറവിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. താമരയോട് ഇഷ്ടമുള്ളവർ വാങ്ങി വെച്ചോളൂ കേട്ടോ. മഞ്ഞുകാലമൊക്കെ കഴിയുമ്പോഴേക്കും നമ്മളിപ്പോൾ വെച്ചാലും ഇപ്പോൾ പണ്ടത്തെ അത്രയും മഞ്ഞൊന്നുമില്ല, മഞ്ഞ് കാലമെന്ന് പറയാനുള്ളൂ. മഞ്ഞൊന്നും പണ്ടത്തെ പോലെയൊന്നും ഇല്ല, നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ പൂക്കളൊക്കെ ഇട്ടോളും. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഒരു താമര വിരിയട്ടെ, അതെല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കുമല്ലോ. അപ്പോൾ വിരിയട്ടെ. ഈ ഒരു സമയത്ത് വാങ്ങി വയ്ക്കാനായിട്ട് മടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കഴിഞ്ഞു കേട്ടോ, ഞാൻ മുകളിലേക്ക് വന്ന എൻ്റെ ആ ഒരു ഉദ്യമം അവസാനിച്ചു. ഇനിയിപ്പോൾ താഴേക്ക് പോട്ടെ, പോയി കുളിച്ച് ബാക്കി പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കുളിച്ച് യാത്രയായി ഓഫീസിൽ പോകാനായിട്ട് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയോട് നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.